ayurveda അധിപനായ ശ്രീ ധന്വന്തരി മൂർത്തി കുടികൊള്ളുന്ന ക്ഷേത്രത്തെക്കുറിച്ച് അറിയാം. പാലാഴി മഥന സമയത്ത് അമൃതകലശവുമായി അവതരിച്ച മഹാവിഷ്ണുവാണ് ധന്വന്തരി ഭഗവാൻ. ആയുർവേദത്തിൻ്റെ ഭഗവാനാണ് ശ്രീ ധന്വന്തരി. ആയുർവേദാധിപനായ ശ്രീ ധന്വന്തരി മൂർത്തിയെ രോഗാതുരരും ആതുര ശുശ്രൂഷകരും ഒരുപോലെ വിശ്വസിച്ച് ആരാധിക്കുന്നു. ഔഷധ വിജ്ഞാനത്തെയും പ്രയോഗത്തെയും രണ്ടായി വിഭജിച്ച പ്രാചീന വൈദ്യപ്രതിഭയായിരുന്നു ധന്വന്തരി. പ്രമാണം, പ്രത്യക്ഷം, അനുമാനം, ഉപമാനം, ആത്മോപദേശം എന്നിവയെ അടിസ്ഥാനമാക്കി ആയുർവേദത്തെ ഒരു ശാസ്ത്രീയമായി ധന്വന്തരി പരിപോഷിപ്പിച്ചു. ആയുർവേദത്തെ എട്ട് ഭാഗങ്ങളായി, അതായത് അഷ്ടാംഗങ്ങളായി വിഭജിച്ചു. ആയുർവേദ ചികിത്സ ആരംഭിക്കുന്നതിന് മുൻപ് ധന്വന്തരിയുടെ അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കുന്ന അനുഷ്ഠാനം ഹൈന്ദവർക്കിടയിൽ നിലവിലുണ്ട്. നമാമി ധന്വന്തരിമാദിദേവം സുരാസുരൈർവന്ദിതപാദപത്മം ലോകേ ജാരാരോഗൽഭയ മൃത്യുനാശം ദാതാരമീശം വിവിധൗഷധീനാം എന്ന മന്ത്രം ജപിക്കാറുണ്ട്. വിവിധതരം ശസ്ത്രക്രിയകളെപ്പറ്റിയും ധന്വന്തരിക്ക് അറിവുണ്ടായിരുന്നു. ഒട്ടേറെ ശസ്ത്രക്രിയോപകരണങ്ങൾ അദ്ദേഹം ഉപയോഗിച്ചിരുന്നുവെന്നും കരുതുന്നു. മൂർച്ചയുള്ള ഇരുപത് തരവും അല്ലാത്ത നൂറ്റൊന്ന് തരവും ശസ്ത്രക്രിയോപകരണങ്ങൾ ധന്വന്തരി ഉപയോഗിച്ചിരുന്നതായി സുശ്രുത സംഹിതയിൽ നിന്നും മനസ്സിലാക്കാം. സ്കന്ദ, ഗരുഡ, മാർക്കണ്ഡേയ പുരാണങ്ങളനുസരിച്ച് ത്രേതായുഗത്തിലാണ് ധന്വന്തരി ജീവിച്ചിരുന്നത്. എന്നാൽ വിക്രമാദിത്യ സദസ്സിലെ നവരത്നങ്ങളിലൊരാളായിരുന്നു ധന്വന്തരി എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. നാലാം ശതകത്തിൻ്റെ അവസാനമോ അഞ്ചാം ശതകത്തിൻ്റെ തുടക്കത്തിലോ ജീവിച്ചിരുന്ന ദിവോദാസ ധന്വന്തരിയാണ് പിൽക്കാലത്ത് ധന്വന്തരി എന്ന പേരിൽ പ്രശസ്തി ആർജിച്ചതെന്ന് കരുതുന്നു. ധന്വന്തരി നിഘണ്ടു, ചികിത്സാ ദർശനം, ചികിത്സാ കൗമുദി, ചികിത്സാ സാരസംഗ്രഹം, യോഗ ചിന്താമണി തുടങ്ങി പന്ത്രണ്ടോളം ഗ്രന്ഥങ്ങൾ ധന്വന്തരിയുടേതായി അറിയപ്പെടുന്നു. എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിനടുത്തെ തോട്ടുവ എന്ന ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ ക്ഷേത്രമാണ് തോട്ടുവ ശ്രീ ധന്വന്തരി മൂർത്തി ക്ഷേത്രം. ചതുർബാഹുവായ ഭഗവാന്റെ കൈകളിൽ ശംഖ്, ചക്രം, അട്ട, അമൃതകുംഭം എന്നിവയാണ്. തൃശ്ശൂരിലെ പെരിങ്ങാവ് ധന്വന്തരി മൂർത്തി ക്ഷേത്രത്തിലും നെല്ലുവായി ധന്വന്തരി മൂർത്തി ക്ഷേത്രത്തിലും ധന്വന്തരി പൂജ നടത്തിവരുന്നു. മാവേലിക്കരയിലെ ശ്രീ ധന്വന്തരി ക്ഷേത്രം പ്രായിക്കരയിൽ ചതുർബാഹുവായ ധന്വന്തരി മൂർത്തിയെ ആരാധിക്കുന്നു. പരശുരാമനാൽ പ്രതിഷ്ഠിതമായ തോട്ടുവ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയ്ക്ക് ആറടി ഉയരമുണ്ട്. പാൽ, വെണ്ണ, പൂവൻപഴം, പാൽപ്പായസം, കദളിപ്പഴം എന്നിവയാണ് പ്രധാന നൈവേദ്യങ്ങൾ. കൃഷ്ണ തുളസിയാണ് പ്രധാന പുഷ്പം. തോട്ടുവ ക്ഷേത്രത്തിനോട് ചേർന്ന് കിഴക്കോട്ടൊഴുകുന്ന തോടിന് ഔഷധ ഗുണമുള്ളതായി കരുതപ്പെടുന്നു. തോട്ടുവ തോട്ടിൽ കുളിച്ച് തോട്ടുവ തേവരെ തൊഴുതാൽ സർവ്വരോഗശമനത്തിനും ആയുരാരോഗ്യത്തിനും കാരണമാകുമെന്നും വിശ്വസിച്ചു പോരുന്നു. അയ്യപ്പൻ, ഗണപതി, ഭഗവതി, നാഗരാജാവ്, നാഗയക്ഷി, രക്ഷസ്, ബ്രഹ്മരക്ഷസ് എന്നിവരാണ് ഉപദേവന്മാർ. എല്ലാ മാസത്തിലെയും തിരുവോണനാളിൽ തോട്ടുവയിൽ നടത്തുന്ന തിരുവോണ ഊട്ട് വളരെ പ്രസിദ്ധമാണ്. രോഗശമനത്തിന് പേരുകേട്ട ഈ ക്ഷേത്രം കേരളത്തിലെ ചുരുക്കം ചില ധന്വന്തരി ക്ഷേത്രങ്ങളിൽ പ്രഥമ സ്ഥാനത്താണ്.
ഒരു വ്യാഴവട്ടക്കാലത്ത് ഒരിക്കൽ മാത്രം നടത്തപ്പെടുന്ന നവീകരണ കലശമാണ് ഇവിടുത്തെ പ്രത്യേകത.